ദേശീയ തലത്തിൽ ദീദി ആര്? മമതാ ബാനർജി. kerala ത്തിൽ PV Anwar. ഇവർ രണ്ടുപേരുമാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ. ദേശീയ തലത്തിൽ ദീദിയോടൊപ്പം അത്യാവശ്യം കുറച്ച് അനുയായികളും മറ്റ് ചെറിയ കുറച്ച് നേതാക്കളുമൊക്കെ ആയിട്ട് പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ദീദിയുടെ തേരോട്ടമാണ് നടക്കുന്നത്. ഇവിടെ kerala ത്തിൽ ഇടതുപക്ഷത്തോടിടഞ്ഞ് PV Anwar Trinamool കോൺഗ്രസ്സിൽ ജോയിൻ ചെയ്തു. PV Anwar Trinamool കോൺഗ്രസ്സിൽ ജോയിൻ ചെയ്തു എന്നാണ് പറഞ്ഞത്. PV Anwar ഇടതുപക്ഷത്തോടടഞ്ഞ് അതിൻ്റെ ഇടക്കാല ആശ്വാസം എന്ന നിലയിൽ DMK എന്ന് പറഞ്ഞിട്ടൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ രാഷ്ട്രീയ പാർട്ടി DMK ഈ പറഞ്ഞ തൃണമൂൽ കോൺഗ്രസ്സിൽ ലയിച്ചു, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു, അതിൽ അസ്തമിച്ചു എന്നൊന്നും പറഞ്ഞു കേട്ടിട്ടൊന്നുമില്ല. DMK എന്ന രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് പിന്നീട് ചർച്ചകളേ ഉണ്ടായിരുന്നില്ല. പക്ഷേ PV Anwar Trinamool കോൺഗ്രസ്സിൽ ജോയിൻ ചെയ്തു എന്നത് വലിയ വാർത്തയായിരുന്നു. പക്ഷേ PV Anwar മാത്രമാണ് തൃണമൂൽ കോൺഗ്രസ്സിൽ ജോയിൻ ചെയ്തത് എന്നാണ് അന്നൊക്കെ കേട്ടിരുന്നത്. ആ രാഷ്ട്രീയ പാർട്ടി DMK എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പോലും പിന്നെ കേട്ടില്ല. പക്ഷേ ഇപ്പോൾ PV അൻവറിനോടൊപ്പം DMKയിലുണ്ടായിരുന്ന ആളുകളും തൃണമൂൽ കോൺഗ്രസ്സിലുണ്ടായിരുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താ സംഭവം എന്നല്ലേ? കഴിഞ്ഞ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ NK സുധീറായിരുന്നു ഈ പറഞ്ഞ DMKയുടെ സ്ഥാനാർത്ഥി. DMKയുടെ ആണ് കേട്ടോ, തൃണമൂൽ കോൺഗ്രസിൻ്റെ അല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. DMKയുടെ സ്ഥാനാർത്ഥിയായിരുന്ന NK Sudheer. ഈ NK Sudheer അൻവറിൻ്റെ കൂടെ തൃണമൂൽ കോൺഗ്രസ്സിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അൻവർ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് 3 വർഷത്തേക്ക് ഞാൻ ഈ പറഞ്ഞ NK സുധീറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ പ്രധാന കാര്യം. PV Anwar Trinamool കോൺഗ്രസിൽ നിന്ന് NK സുധീറിനെ പുറത്താക്കി. ആരാണ് NK Sudheer? NK Sudheer PV അൻവറിൻ്റെ പഴയ രാഷ്ട്രീയ പാർട്ടി DMKയുടെ ഭാഗമായിട്ട് ഈ പറഞ്ഞ ചേലക്കര മണ്ഡലത്തിൽ രമ്യ ഹരിദാസിനെതിരെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചയാളാണ്. അദ്ദേഹം അവിടെ ഏകദേശം 4000-നടുത്ത് 3920ഓളം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ കോട്ടയാണ്. അവിടെ PV Anwar ഇടതുപക്ഷവുമായി ഇടഞ്ഞതിൻ്റെ തൊട്ടടുത്ത് വന്ന ഒരു തിരഞ്ഞെടുപ്പ് എന്ന നിലയിൽ അൻവർ നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് പ്രാധാന്യമുണ്ടായിരുന്നു, വാർത്താ പ്രാധാന്യമുണ്ടായിരുന്നു. അങ്ങനെ ആലത്തൂർ മണ്ഡലത്തിൽ UDFൻ്റെ കാൻഡിഡേറ്റ് ആകും എന്ന് പ്രതീക്ഷിച്ചിരുന്നയാൾക്ക് സീറ്റ് കിട്ടാതെ വന്നപ്പോൾ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നു. AICC അംഗമായിരുന്നു, ദളിത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായിരുന്നു. ഇതൊക്കെ കളഞ്ഞിട്ടാണ് അദ്ദേഹം അൻവറിനോടൊപ്പം DMKയിൽ ജോയിൻ ചെയ്യുന്നത്. DMKയിൽ ജോയിൻ ചെയ്തതിന് ശേഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ ചേലക്കര മണ്ഡലത്തിൽ നിന്ന് രമ്യ ഹരിദാസിനെതിരെ മത്സരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്.
PV Anwar എന്ത് ചെയ്തു? ചേലക്കരയിൽ രമ്യ ഹരിദാസിൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണം, DMKയുടെ സ്ഥാനാർത്ഥിക്ക് UDF പിന്തുണ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് UDFൻ്റെ പല നേതാക്കളെയും കണ്ടു. VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അൻവറിനെ അവിടുന്ന് ചവിട്ടി പുറത്താക്കി. ഇതൊന്നും നടപടിയാവുന്ന കേസല്ല അൻവറെ, അൻവർ അൻവറിൻ്റെ വഴിക്ക് പൊക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ PV Anwar പറഞ്ഞെന്താ? ചേലക്കരയിൽ നിങ്ങൾ രമ്യ ഹരിദാസിൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയാണ് എങ്കിൽ പാലക്കാട് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാം, രാഹുലിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കാം എന്നുള്ളത് ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി. പക്ഷേ ആ പോളിസി നടപ്പിലായില്ല എന്നാണ് വസ്തുത. അതായത് അന്ന് കോൺഗ്രസിൻ്റെ AICC അംഗവും കോൺഗ്രസിൻ്റെ ദളിത് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവുമൊക്കെ ആയിരുന്നയാൾ ആ കോൺഗ്രസുമായുള്ള ബന്ധമൊക്കെ ഉപേക്ഷിച്ചാണ് അൻവറിനോടൊപ്പം ചേർന്നത്. അൻവർ പിന്നീട് തൃണമൂലിലേക്ക് പോയപ്പം ഇദ്ദേഹം തൃശ്ശൂർ കോർഡിനേറ്ററായിട്ട്, തൃണമൂൽ കോൺഗ്രസിൻ്റെ തൃശ്ശൂർ കോർഡിനേറ്ററായിട്ടുള്ള ചുമതല ഏറ്റെടുത്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെ തൃശ്ശൂർ കോർഡിനേറ്ററായിട്ടുള്ള ഇദ്ദേഹത്തെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു, തൃണമൂൽ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു, പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. kerala ത്തിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നേരത്തെ കുറച്ച് അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചെറിയ ഒരു ചട്ടക്കൂടിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ഒരു രാഷ്ട്രീയ പാർട്ടി, ദീദി പറയുന്നു, ദീദിയെ കാണുന്നു, ദീദി ചൊല്ലുന്നത് പോലെ ഇവിടെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ആളുകളുണ്ടായിരുന്നു. അവിടെയാണ് അവരുടെ നേതൃസ്ഥാനത്തേക്ക് PV Anwar വരുന്നത്. പക്ഷേ PV അൻവറിൻ്റെ നേതൃസ്ഥാനം പല നേതാക്കന്മാരും, അതായത് അതിൽ നിലവിലുള്ള പല നേതാക്കന്മാരും അംഗീകരിച്ചില്ല. അവർക്ക് PV അൻവറിനെ അത്ര ദഹിച്ചില്ല. അവർ PV അൻവറിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് PV Anwar എന്തു പറയുന്നു അതിനനുസരിച്ചാണ് kerala ത്തിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തിച്ചിരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ NK Sudheer എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം അദ്ദേഹം ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ ഭാഗമായിരുന്ന ഘട്ടത്തിൽ AICC അംഗമായിരുന്നു, മികച്ച ഒരു പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിനിടയിൽ അദ്ദേഹം ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ഒരു തവണ മത്സരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ബിജുവിനോട് മത്സരിച്ച് പരാജയപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് മികച്ച പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരാൾ ആലത്തൂർ ഉപതെരഞ്ഞെടുപ്പിന് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രാജിവെച്ചിട്ടാണ് PV അൻവറിൻ്റെ DMKയിൽ ചേർന്നത്. അതേ സമയത്ത് തന്നെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാലക്കാടും DMK ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടായിരുന്നു, ജീവകാരുണ്യ പ്രവർത്തകനായിട്ടുള്ള ആളെ. അദ്ദേഹത്തിൻ്റെ പേര് മിൻഹാജ് മെദാർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പിന്നീട് രാഹുലുമായിട്ടുള്ള ഒരു ടൈപ്പിൻ്റെ പേരിൽ അൻവർ പിൻവലിക്കുകയാണ് ചെയ്തത് എന്നത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്.
പക്ഷേ ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയുമേ ഉള്ളൂ. DMK എന്നൊരു രാഷ്ട്രീയ പാർട്ടി CPM-ഉമായി ഇടഞ്ഞതിന് തൊട്ടു പിന്നാലെ അൻവർ രൂപീകരിക്കുകയും അതിലേക്ക് കുറച്ച് ആളുകളെ ചേർക്കുകയും ചെയ്ത് ഈ ആളുകളെ മുഴുവൻ ഞാൻ തൃണമൂൽ കോൺഗ്രസിലേക്ക് കൊണ്ടുപോയിരുന്നു എന്ന് ഇപ്പോൾ ഈ പറഞ്ഞ NK സുധീറിനെ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് അൻവർ തന്നെ സ്ഥിരീകരിക്കുന്നത്. എന്തായാലും PV Anwar Trinamool കോൺഗ്രസിന് കാര്യമായ സംഭാവനകൾ നൽകുന്നുണ്ട്. PV Anwar ഒറ്റയ്ക്ക് ഞാനിവിടെ നിന്നോളാം, ബാക്കി ഇതുപോലുള്ള ഉഴപ്പന്മാരെയൊക്കെ ഞാൻ പുറത്താക്കിയിട്ട് ദീദിയുടെ പ്രീതി പറ്റാനുള്ള ശ്രമങ്ങളെല്ലാം ഞാൻ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് PV Anwar പറയുന്നത്. അതായത് kerala രാഷ്ട്രീയത്തിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. പക്ഷേ എന്നാലും തൃണമൂൽ കോൺഗ്രസ് ശക്തമാണ്, അതിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അവർക്കതിൽ സ്ഥാനമില്ല എന്നൊക്കെയുള്ള സൂചനകളാണ് PV Anwar നടത്തുന്നത്. എന്തിനു വേണ്ടി എന്നൊരു ചോദ്യമുണ്ടാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പായിട്ട് PV അൻവറിന് തൃണമൂൽ കോൺഗ്രസിനെ UDFൻ്റെ ഘടകകക്ഷിയാക്കണം. അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും PV അൻവറിൻ്റെ ഭാഗത്ത് നിന്ന് PV Anwar നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തൃണമൂൽ കോൺഗ്രസിനകത്ത് ചില പുഴുക്കുത്തുകൾ, പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ചില ആളുകളുണ്ട്, അവരെ പുറത്താക്കേണ്ടതുണ്ട് എന്ന് PV Anwar കൃത്യമായിട്ട് മമതാ ബാനർജിക്ക് നേരത്തെ തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. മമതാ ബാനർജി എന്ത് ചെയ്തു? kerala ത്തിൽ വേറെ വലിയ നേതാക്കന്മാരെയൊന്നും LDF എന്നോ UDF എന്നോ ഒന്നും തൃണമൂൽ കോൺഗ്രസിലേക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ കിട്ടിയതിനെ കൊണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കുക എന്ന് പറഞ്ഞാണ് PV അൻവറിനെ നിലനിർത്തിക്കൊണ്ട് PV അൻവറിനോട് എന്നാൽ പിന്നെ kerala ത്തിലെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ, വളരെ മികച്ച രീതിയിൽ കാര്യങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളും സഹായങ്ങളും ഒക്കെ ഞങ്ങളിവിടെ നിന്ന് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഘട്ടത്തിൽ പോലും യൂസഫ് പത്താനെ പോലെയുള്ള ആളുകളൊക്കെ ഇവിടെ നിലമ്പൂർ വന്നിട്ട് പ്രചരണത്തിന് വന്നത്. അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയല്ലാത്ത ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് തൃണമൂലിൻ്റെ MP-യും MLA-യും അവിടെയുള്ള നേതാക്കന്മാരൊന്നും ഇവിടെ വന്നിട്ട് പ്രവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ kerala ത്തിൽ PV അൻവറിനാണ് PV അൻവറിൻ്റേതാണ് അവസാന വാക്ക് എന്നുള്ളത് കൊണ്ടാണ് PV അൻവറിനെ നിലനിർത്തിക്കൊണ്ട് PV Anwar പറയുന്നതിനനുസരിച്ച് kerala ത്തിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തിച്ചാൽ മതി എന്നൊരു തീരുമാനം മമതാ ബാനർജി എടുത്തിരിക്കുന്നത്. അതിൻ്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് NK സുധീറിനെ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയതായിട്ട് PV Anwar തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.